ഏറെ ബഹുമാന്യനായ അധ്യക്ഷൻ, എൻ്റെ സുഹൃത്തു കൂടിയായ അഡ്വക്കേറ്റ് DB Binu, ഇപ്പം അഡ്വക്കേറ്റ് എന്ന് പറയാൻ പാടില്ലല്ലോ, ബഹുമാന്യനായ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ മന്ത്രി ശ്രീ GR Anil, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മറ്റ് ബഹുമാന്യരെ, അനിൽ ഫിലിപ്പ് അച്ഛനോ അടക്കമുള്ള മറ്റ് സുഹൃത്തുക്കളെ, ഈ കുട്ടികളെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഞാനും സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ നാട്ടിലെ ഏത് മന്ത്രിയുടെ എന്ത് പരിപാടി വെച്ചാലും ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഇതുപോലെ കൊണ്ടുപോകുമായിരുന്നു. അപ്പോൾ അവിടെ പോയിരിക്കുമ്പോൾ ഞാൻ ക്ലാസ് ലീഡറായിരുന്നു. അപ്പോൾ ഈ പുറകിലിരിക്കുന്ന പിള്ളേരോട് മിണ്ടാതിരിക്കാൻ നമ്മൾ തന്നെ പറയണം, കാരണം ഇവരിങ്ങനെ മിണ്ടിക്കൊണ്ടിരിക്കും. കാരണം ആ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു പരിപാടിക്ക് പോയാൽ ആർക്കോ വേണ്ടി ഒരു പരിപാടിക്ക് പോകുന്നു എന്നതിനപ്പുറത്തേക്ക് അവിടെ പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും ശ്രദ്ധിക്കാൻ പറ്റാറില്ല. ഇന്ന് ഞാൻ കണ്ട ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം, നമ്മൾ ഇവിടെ പറയുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാനും ഇത് പല ട്രോളുകളായിട്ടും അല്ലെങ്കിൽ പല ചെറിയ വീഡിയോകളായിട്ടും പല പോസ്റ്ററുകളായിട്ടും ഇറക്കാനും കഴിവുള്ള, നമ്മളെക്കാൾ കഴിവുള്ള ആളുകളാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ ഒരു സ്പാർക്ക് അവരിലേക്ക് ഇട്ടുകൊടുത്താൽ പലപ്പോഴും ഇന്നത്തെ തലമുറയ്ക്ക് അറിയാവുന്നൊരു കാര്യം, സത്യത്തിൽ ഒരു 10-40 വയസ്സ് കഴിഞ്ഞ ആളുകളെ സംബന്ധിച്ചിടത്തോളം വെള്ളം മലിനപ്പെട്ടു, വായു മലിനപ്പെട്ടു, ഭക്ഷണം ഇതാ മലിനപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ആരോഗ്യം അപകടത്തിൽ എന്ന് പറഞ്ഞാൽ എത്ര കാലം കൂടെ ഉണ്ടാവും? 10ഓ 30ഓ 40ഓ വർഷം കൂടെ ഉണ്ടാവും. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവരാണ് ഇതിൻ്റെ കെടുതി അനുഭവിക്കേണ്ട ആളുകൾ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ ഈ കതിരിൽ വളം വെക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലതാണ് പുതിയ തലമുറയെ ഇത് മനസ്സിലാക്കാൻ എന്ന് പറയുന്നത് പോലെ തന്നെ വാസ്തവത്തിൽ ഇതിലുണ്ടാവുന്ന മാറ്റത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണഭോക്താക്കളും കുട്ടികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ തന്നെയാണ്. ഇന്നത്തെ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. അപ്പം അതുകൊണ്ട് ഈ ഹരിത ഉപഭോക്തൃ ദിനം എന്ന് പറയുന്നതിൻ്റെ പ്രാമുഖ്യം എന്താണെന്ന് സത്യത്തിൽ അവർക്കാണ് നമ്മളെക്കാൾ കൂടുതൽ ബോധ്യമാവുകയും തിരിച്ചറിയുകയും ഇതിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ശേഷി ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഉപഭോക്തൃ ദിനത്തെപ്പറ്റി നമുക്കൊക്കെ അറിയാം. ഉപഭോക്താവിൻ്റെ അവകാശത്തെപ്പറ്റി ലോകമെമ്പാടും വലിയ അവയർനെസ് പ്രോഗ്രാമുകൾ നടത്തി. ഒരു കാലത്ത് വിപണനം നടത്തുന്ന ആളുകൾ അല്ലെങ്കിൽ കച്ചവടം നടത്തുന്ന ആളുകൾ അവരുടെ മാത്രം സ്വാർത്ഥത നോക്കിയതാണ് കൺസ്യൂമർ റൈറ്റ്സിലേക്ക് ലോകത്തെ കൊണ്ടുപോയത്. കാരണം കമ്പനികൾ സാധനം വിൽക്കുക, കാശ് വാങ്ങിക്കുക എന്നതിനപ്പുറത്തേക്ക് വിൽപ്പനയ്ക്കപ്പുറമുള്ള ഒരു ഉത്തരവാദിത്വം നിർവഹിക്കില്ല എന്ന് അവർ തീരുമാനിച്ചപ്പോഴാണ് ഗുണഭോക്താക്കളുടെ അവകാശങ്ങളെപ്പറ്റി ബോധവാന്മാരായതും രാജ്യ പാർലമെന്റ് അത് ചർച്ച ചെയ്തതും 80കളിൽ നമുക്ക് അങ്ങനെ ഒരു ശക്തമായ നിയമം ഉണ്ടായതും പിന്നീട് അതിൻ്റെ അവയർനെസ് ഉണ്ടായതും. അങ്ങനെ നമ്മൾ കൺസ്യൂമറിനെ പറ്റി വളരെ കാര്യമായി അവയർനെസ് ഉണ്ടായി. നമുക്കിപ്പോൾ എല്ലാ കാര്യത്തെപ്പറ്റിയും ഒരു അവയർനെസ് ഉണ്ട്. അതായത് നമ്മളൊരു പേന വാങ്ങിച്ചാൽ ഒരു പേന മുതൽ ഒരു കാറ് വരെ അല്ലെങ്കിൽ ഒരു വീട് വരെ എന്ത് വാങ്ങിച്ചാലും നമ്മളെ പറ്റിക്കാൻ ശ്രമിക്കുന്ന ആളുകളിൽ നിന്ന് രക്ഷ നേടാൻ, അത്തരം ചൂഷണങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ നമുക്കൊരു സംവിധാനമുണ്ട്.
ഈ അവയർനെസ് കുറഞ്ഞ ആളുകൾക്കും ഇപ്പം അറിയാം, ഓരോ വാർത്തയൊക്കെ വരുമ്പോൾ ഇപ്പോൾ ഹരിശ്രീ അശോകൻ വാങ്ങിച്ച ടൈൽസ് പൊട്ടിയത് കൊണ്ട് അദ്ദേഹത്തിന് പൈസ കിട്ടണം എന്നൊരു വാർത്ത വരുമ്പോൾ നമുക്ക് ഈ കേസിന് താല്പര്യമില്ലാത്ത കുട്ടികളും ഓടിപ്പോയി വായിക്കും. കാരണം ഇദ്ദേഹത്തിന്റെ പേര് കാണുമ്പോൾ വളരെ CID മൂസയിലെ നായകനാണല്ലോ എന്ന് തോന്നും. ഇത്തരത്തിൽ നമുക്ക് അവയർനെസ് കിട്ടും. അവയർനെസ് മാത്രം പോരാ, അവയർനെസ്സും കൊണ്ട് പോകുന്ന ഒരാൾക്ക് നീതി ലഭ്യമാക്കി കൊടുക്കാനുള്ള ഒരു സംവിധാനം വേണം. ഞാൻ പറയുന്നു അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഞങ്ങളെ സാറൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാനൊക്കെ അധിക പ്രസംഗമാണോ പറയുന്നത് എനിക്കറിയില്ല. അഭിഭാഷകരെ സംബന്ധിച്ചിടത്തോളം നീതി തേടി വരുന്ന ഒരാൾക്ക് അത് കൊടുക്കാൻ, സമയബന്ധിതമായിട്ട് കൊടുക്കാൻ കഴിയുന്ന ഒരു സിസ്റ്റവും കൂടി ഉണ്ടാവണം. അപ്പോൾ മാത്രമേ അടുത്ത പ്രാവശ്യവും അവർ ഈ ചൂഷണം അനുഭവിക്കുമ്പോൾ വരുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് വരില്ല. അപ്പം അങ്ങനെ സമയബന്ധിതമായി അത് കൊടുക്കാൻ കഴിയുന്ന ഒരു വലിയ സംവിധാനം ലോകത്തെമ്പാടും കൊണ്ടുവന്നു. ഇപ്പോൾ 10-30 വർഷം നമ്മൾ ഈ അവകാശങ്ങളെപ്പറ്റി മാത്രം പറഞ്ഞതിന് ശേഷം ഒരു തിരിച്ചറിവുണ്ടാവുകയാണ്. ഈ അവയർനെസ് മാത്രം മതിയോ, ഈ അവകാശം മാത്രം മതിയോ, ഉത്തരവാദിത്തങ്ങളെപ്പറ്റി ആര് പറയും? കാരണം നമ്മൾ ഈ നിരന്തരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കൾ അതുപോലെ ഉൽപ്പാദിപ്പിക്കുകയും നാളെയും അതുപോലെ കിട്ടുകയും ചെയ്യണമെങ്കിൽ തിരിച്ച് ഒരു ഉത്തരവാദിത്വം നമ്മൾ നിർവഹിച്ചേ പറ്റുള്ളൂ. ഞാൻ ഏറ്റവും മനസ്സിലാവുന്നൊരു ഉദാഹരണം പറയാം. മൊബൈൽ ഫോൺ വാങ്ങാൻ നമ്മുടെ കയ്യിലെല്ലാം പണമുണ്ട്. കേരളത്തിൽ വളരെ സാച്ചുറേറ്റഡ് ആണ്, മൊബൈൽ ഫോൺ ഇല്ലാത്ത ആളുകൾ കുറവായിരിക്കും. നമ്മളൊരു 2-3 വർഷം കഴിയുമ്പോൾ ഈ ഫോൺ മാറ്റി അടുത്ത ഫോൺ വാങ്ങിക്കും. അങ്ങനെയാണ് സാധാരണ. അല്ലെങ്കിൽ ഒരു 4 വർഷം, 4 വർഷം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്, ഇത് നിറഞ്ഞു പോകും. അപ്പോഴത്തേക്ക് നമ്മളിത് മാറ്റി അടുത്തത് വാങ്ങിക്കും. മാത്രമല്ല നമുക്ക് വേണ്ടെങ്കിൽ പോലും നമ്മളോട് സിനിമാ താരങ്ങളും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആളുകളും പറഞ്ഞ് നമ്മളെ കൊണ്ട് ഇത് വാങ്ങിപ്പിക്കും. ഈ ഫോൺ എന്ത് ചെയ്യുന്നു? പോകുന്ന ഫോൺ എന്ത് ചെയ്യും? ഇത് ഇലക്ട്രോണിക് വേസ്റ്റാണ്. നമ്മുടെ വീട്ടിലെടുത്ത് നോക്കിയാൽ നമുക്ക് ഇലക്ട്രോണിക് വേസ്റ്റ് കാണാൻ പറ്റും. ഈ ഇൻകാൻഡസെന്റ് ബൾബ് പോയതിന് ശേഷം വന്നിട്ടുള്ള നമ്മുടെ ബൾബുകൾ, ട്യൂബ് ലൈറ്റുകൾ മുതൽ നമ്മൾ എന്നും എന്നും ഉപയോഗിക്കുന്ന ഓരോ വസ്തുക്കളും എടുത്തു നോക്കിയാൽ ഇലക്ട്രോണിക് ഐറ്റംസ് എത്ര ഉണ്ടെന്ന് അറിയാൻ പറ്റും. ഇതിൻ്റെ ബാറ്ററികൾ മിക്കപ്പോഴും നിക്കൽ കാഡ്മിയം ബാറ്ററിയാണ്. ഈ നിക്കലും കാഡ്മിയവും കെമിസ്ട്രി പഠിക്കുന്ന പിള്ളേർക്ക് എന്നെക്കാളും നന്നായിട്ട് അറിയാം. ഞാൻ കെമിസ്ട്രിയിൽ കുറച്ച് മോശമായിരുന്നു. പക്ഷെ നമ്മൾ വായിക്കുമ്പോൾ നിക്കൽ അല്ലെങ്കിൽ കാഡ്മിയം ഒരു മൊട്ടുസൂചിയുടെ അറ്റത്ത് കുത്തി ഒരു കഷ്ണം നമ്മൾ എടുത്തിട്ട് നമ്മുടെ കിണറ്റിലോ കുളത്തിലോ കൊണ്ടുപോയിട്ടാൽ ആ പ്രദേശത്തുള്ള 10-2000 ആളുകളെ എന്നേക്കുമായി ആശുപത്രിയിലാക്കാൻ ഈ ഇത്രയും അളവ് മതിയാവും. അതൊരു 5 ഗ്രാമോ 10 ഗ്രാമോ മതിയാവും. നിക്കലോ കാഡ്മിയമോ ഹെവി മെറ്റലായിട്ടുള്ള ഏത് സംഗതി, ഇപ്പൊ മെർക്കുറി, ഇതിലൊക്കെ പുരട്ടുന്ന മെർക്കുറിയാണ്. ഈ മെർക്കുറി എന്ന് പറയുന്നത് 1 ഗ്രാമിൻ്റെ 1000-ൽ 1 നമ്മുടെ വയറ്റിലെത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിഡ്നി ഇതിൻ്റെ ഉൽപാദനക്ഷമത ഇല്ലാതാവുകയും അത്തരം അവയവങ്ങൾ മാറ്റിവെക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരികയും ചെയ്യും. അപ്പം നമ്മൾ ഓരോ ദിവസവും പഠിക്കാൻ, പഠിച്ചു കഴിഞ്ഞൊരു ജോലി കിട്ടാൻ, അത് കഴിഞ്ഞ് നല്ല രീതിയിലുള്ള ജീവിതം കെട്ടിപ്പടുക്കാൻ, ആരോഗ്യ സംരക്ഷണത്തിനും ഒക്കെ പഠിച്ച് നമ്മളിതെല്ലാം വളരെ ബോധവാന്മാരായ മലയാളി പക്ഷേ വാങ്ങിക്കുന്ന മൊബൈൽ ഫോൺ എടുത്ത് പറമ്പിലേക്ക് വലിച്ചെറിയുകയാണെങ്കിൽ ഈ ഒരു ബാറ്ററി മതിയാവും ഏതാണ്ട് ഒരു വാർഡിലുള്ള മനുഷ്യരെ അടുത്ത മഴക്കാലം കഴിയുമ്പോൾ രോഗിയാക്കാൻ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? എല്ലാ ദിവസവും നമ്മൾ മാർക്ക് കിട്ടിയ കുട്ടിയുടെ പോസ്റ്റർ ഷെയർ ചെയ്യുന്നതിൻ്റെ ഒപ്പം തൊട്ടടുത്ത വീട്ടിലുള്ള അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഒരാളുടെ ആന്തരികാവയവം മാറ്റിവെക്കുന്നതിന് വേണ്ടിയുള്ള പിരിവിനും കൂടി നമ്മൾ പോസ്റ്റർ ഷെയർ ചെയ്യുന്നൊരവസ്ഥയിൽ കേരളത്തിൽ എന്തുമാത്രം കൂടുതലാണെന്ന് ആലോചിച്ച് നോക്കണം. എന്തുമാത്രം കൂടുതലാണ് കേരളത്തിൽ ആന്തരിക അവയവം തകർന്ന് മരിക്കുന്ന മനുഷ്യരുടെ എണ്ണം, അല്ലെങ്കിൽ മാറ്റിവെച്ചിട്ട് കടക്കാരായി പോകുന്ന മനുഷ്യരുടെ എണ്ണം. നമ്മൾ ഒരിക്കലും ഇതിൻ്റെ കാരണം അന്വേഷിച്ച് പോകാറില്ല. ആർക്കെങ്കിലും അപകടം ഉണ്ടായാൽ പണം പിരിക്കുക, അടുത്തയാളുടെ ഓർഗൻ മേടിക്കുക, അത് കൊണ്ടുപോയി ട്രാൻസ്പ്ലാന്റ് ചെയ്യുക, ജീവിക്കുക, കുറച്ചു കാലം മരുന്ന് കമ്പനികൾക്ക് ബാക്കി കാശ് കൊടുക്കുക. ഇത് എവിടെ നിന്നാണ് ഈ കോസ് ഉണ്ടാവുന്നത്? ഞാൻ വരുന്നത് എൻഡോസൾഫാന്റെ നാട്ടിൽ നിന്നാണ്. ഞാൻ ഒരുപക്ഷെ അത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാസർഗോഡ് ജില്ലക്കാരനാണ് ഞാൻ. ഈ തേയില കൊതുകിനെ പിടിക്കാൻ വേണ്ടി ആളുകൾക്ക് കഷ്ടപ്പെടാൻ കഴിയില്ലാത്തതുകൊണ്ട് ഹെലികോപ്റ്ററിൽ എൻഡോസൾഫാൻ തളിച്ചു. ആയിരക്കണക്കിന് ആളുകൾക്ക് രോഗം വന്നു. പിന്നെയും അവിടെ ജനിക്കുന്ന കുട്ടികളിലേക്കും ഇത് ആ വിഷം ആ മണ്ണിലും വെള്ളത്തിലും ഉള്ളിടത്തോളം കാലം പ്രശ്നം ഉണ്ടാക്കുന്നു. എൻഡോസൾഫാൻ നിരോധിക്കാനുള്ള കേസ് DYFIക്ക് വേണ്ടി ഞാനാണ് സുപ്രീം കോടതിയിൽ കൊടുത്തത്. ആ സമയത്ത് പ്രധാനപ്പെട്ട വാദം ഇതൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ ഈ തേയിലക്കൊതുകിനെ ഒന്നും പിടിക്കാൻ സംവിധാനം ഇല്ല എന്നുള്ളതാണ്. പക്ഷേ എൻഡോസൾഫാൻ നിരോധിക്കപ്പെട്ടു. ഞങ്ങൾ അത് കഴിഞ്ഞൊരു 10 വർഷം കഴിഞ്ഞ് കേരള ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ ചെയർമാനുമായിട്ട് ഈ തോട്ടങ്ങളിലെല്ലാം പോയി. ഇപ്പം നമ്മൾ ചോദിച്ചു, എങ്ങനെയാണ് ഇപ്പം നിങ്ങൾ ഈ തേയിലക്കൊതുകിനെ നിയന്ത്രിക്കുന്നത്? ചുമന്ന ഉറുമ്പുണ്ടല്ലോ, ഈ ചുവന്ന ഉറുമ്പിന്റെ കൂട് ഇവർ ഈ എല്ലാ കശുമാവിൻ്റെയും തോട്ടങ്ങളിൽ കൊണ്ടുപോയി തൂക്കും. ഈ ചുവന്ന ഉറുമ്പിന്റെ പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത് ഈ തേയിലക്കൊതുകിന്റെ മുട്ടയാണ്. അപ്പൊ ഇത് ജൈവികമായി ഈ തേയിലക്കൊതുകിനെ തിന്നുന്ന പണി ആര് ചെയ്യും? സൗജന്യമായിട്ട് ഈ ഉറുമ്പുകൾ നിർവഹിക്കും. നമുക്കാകെയുള്ള ചെലവ് 200-300 രൂപ കൊടുത്ത് ഈ ഉറുമ്പിന് ജീവിക്കാൻ ആവശ്യമായ ഒരു ഇലയുണ്ട്, ആ ഇലയുള്ളൊരു ചെടി അവിടെ കൊണ്ടുപോയി നടുക, അതിൻ്റെ ഈ കൂടിങ്ങനെ തൂക്കി തൂക്കി കൊടുക്കുക, അതിനെ അനുവദിക്കുക എന്നുള്ളതാണ്. പ്രകൃതിയിൽ തന്നെ ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു സൊല്യൂഷൻ സാധ്യമാകുന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ ഒരു കൺസ്യൂമറെ സംബന്ധിച്ചിടത്തോളം നല്ല കശുവണ്ടി കിട്ടിയാൽ മതി. അതെങ്ങനെയായിരിക്കണം? അത് നാളെയും കിട്ടുന്നതായിരിക്കണം. അത് കൃഷി ചെയ്യുന്ന പ്രദേശങ്ങളിലുള്ള ആളുകൾ നാളെയും ജീവിക്കുന്നതായിരിക്കണം. ഈ സസ്റ്റൈനബിലിറ്റിയാണ് വാസ്തവത്തിൽ നമ്മൾ ഈ ഗ്രീൻ കൺസ്യൂമർ ഡേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ നമുക്ക് കുപ്പിവെള്ളം മേടിക്കാൻ കാശുണ്ട്, അത് കൊടുത്താൽ 200 രൂപ കൊടുത്താൽ മുനിസിപ്പാലിറ്റി വന്ന് മേടിച്ചോളും, പിന്നെ അവരുടെ ഉത്തരവാദിത്തമാണ് എന്ന് വിചാരിച്ചിരുന്നാൽ ഈ കുപ്പിവെള്ളത്തിന്റെ മൈക്രോ പ്ലാസ്റ്റിക് നമ്മുടെ ശരീരത്തിൽ തന്നെ എത്തും. അധികകാലമൊന്നും വേണ്ട, 30 വർഷം. കുഫോസിന്റെ കഴിഞ്ഞ എൻവയോൺമെന്റ് ഡേക്ക് ഞാൻ പങ്കെടുത്ത സെമിനാറിൽ നമ്മുടെ ഇവിടുത്തെ മറൈൻ സയൻസിന്റെ അധ്യാപകർ പറയുകയായിരുന്നു, കേവലം 30 വർഷം മുമ്പ് അറബിക്കടലിൽ ലഭ്യമായിരുന്ന മത്സ്യങ്ങളുടെ എണ്ണം വൈവിധ്യം 100 ആണെങ്കിൽ അതിപ്പോൾ 50 ചുരുങ്ങി. ഈ 100 ഇനം മത്സ്യങ്ങൾ എന്ന് പറഞ്ഞാൽ 100 ഞാനൊരു മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാ, 30,000 മത്സ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നിരിക്കട്ടെ, അത് 15,000 ചുരുങ്ങി. മനുഷ്യൻ ഉണ്ടാവുന്നതിന് ലക്ഷക്കണക്കിന് വർഷം മുമ്പ് ഇവിടെ നിലവിലിരുന്ന മത്സ്യങ്ങളാണ് മനുഷ്യനുണ്ടായി 10,000 വർഷമായി കൃഷി തുടങ്ങിയിട്ട് പോലും 22 ലക്ഷം വർഷമായി മനുഷ്യനുണ്ടായിട്ട് ഈ പ്രദേശത്തൊക്കെ ജീവിതം തുടങ്ങിയിട്ട്, പക്ഷേ കേവലം 30 കൊല്ലത്തെ പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ട് നമ്മൾ ഇതിൽ പകുതി മത്സ്യങ്ങളെ ഇല്ലാതാക്കി. അടുത്തൊരു 30 കൊല്ലം കൊണ്ട് ഇങ്ങനെ പോയാൽ നമ്മുടെ ആളുകൾക്ക് നല്ല മത്സ്യം കഴിക്കാൻ പറ്റാത്ത, അഥവാ മത്സ്യം കഴിച്ചാൽ രോഗമുണ്ടാകുന്നൊരവസ്ഥയിലേക്ക് വരും. കാരണം പിടിക്കുന്ന ഓരോ കിലോ കരയിൽ കയറ്റുമ്പോഴും ആ വലയിൽ 350 ഗ്രാം പ്ലാസ്റ്റിക്കാണ്. ഇത് പറഞ്ഞ അവിടെ വന്ന മത്സ്യത്തൊഴിലാളികളാണ്. 100 കിലോ വലിച്ചു കയറ്റുമ്പോൾ അതിൽ 30 കിലോ പ്ലാസ്റ്റിക്കാണ്. ഇത് മൈക്രോ പ്ലാസ്റ്റിക് ആയിട്ട് എൻ്റെയും നിങ്ങളുടെയും ശരീരത്തിൽ വരും. ഇത് ഞാൻ വലിച്ചെറിയണ്ടെന്ന് തീരുമാനിച്ചാലും നിങ്ങൾ എറിഞ്ഞാലും, അല്ലെങ്കിൽ നിങ്ങൾ എറിയണ്ടെന്ന് തീരുമാനിച്ച് ഞാൻ എറിഞ്ഞാലും നാളെ ഇത് മൈക്രോ പ്ലാസ്റ്റിക് ആയിട്ട് എൻ്റെയും നിങ്ങളുടെയും ശരീരത്തിൽ വരും. അപ്പം നമ്മൾ നല്ല വെള്ളം കുടിച്ചിട്ട് എന്ത് കാര്യം, നല്ല ജോലി സമ്പാദിച്ചിട്ട് എന്ത് കാര്യം, നല്ല പണം സമ്പാദിച്ചിട്ട് എന്ത് കാര്യം? അൾട്ടിമേറ്റ്ലി നമ്മൾ എത്തിച്ചേരുന്നത് ഈ ഒരു രോഗാവസ്ഥയിലാണെങ്കിൽ, ഇതൊരു സാമൂഹിക രോഗാവസ്ഥ കൂടിയാണെന്നാണ് നേരത്തെ മന്ത്രിയോട് സൂചിപ്പിച്ചു. ഈ മലയാളി എങ്ങനെയാണ് ഈ മാലിന്യം വലിച്ചെറിയുന്നത്? അപ്പോൾ ഒന്ന്, അവയർനെസ്സിലൂടെ ഇതിന് മാറ്റം വരണം. അതാണ് കൺസ്യൂമേഴ്സിന്റെ ഭാഗത്ത് നിന്ന് റെസ്പോൺസിബിൾ കൺസ്യൂമർ എന്ന ഒരു ആശയം പിറവിയെടുക്കുന്നത്. ആ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കണം, ഒപ്പം കമ്പനികൾ ഏറ്റെടുക്കണം. എക്സ്റ്റൻഡഡ് പ്രൊഡ്യൂസേഴ്സ് ലയബിലിറ്റി എന്ന് പറയുന്നത് ഇന്ന് പരിസ്ഥിതി സംരക്ഷണ നിയമത്തിന്റെ ഭാഗമാണ്. ഒരു മൊബൈൽ ഫോൺ വിൽക്കുന്ന ഒരു കമ്പനി, അല്ലെങ്കിൽ ഒരു എക്സ്റേ മെഷീൻ വിൽക്കുന്ന കമ്പനി, ഏതെങ്കിലും ഒരു സംഗതി വിൽക്കുന്ന ഒരു കമ്പനി, ഒരു പേന വിൽക്കുന്ന ഒരു കമ്പനി, അതിനകത്ത് പ്രാദേശിക സർക്കാരുകൾക്ക് സംസ്കരിക്കാൻ പറ്റാത്ത ഏത് മാലിന്യവും പണം കൊടുത്ത് തിരിച്ചു വാങ്ങി സംസ്കരിക്കാനുള്ള ഉത്തരവാദിത്വം ഇന്ന് ഇന്ത്യയിലുള്ള എല്ലാ കമ്പനികളിലും നിയമപരമായി നിക്ഷിപ്തമാണ്. അതിനെയാണ് EPR എന്ന് നമ്മൾ പറയുന്നത്. ആ EPRന്റെ നിയമം ഉള്ളത് കൊണ്ടാണ് എല്ലാ പ്ലാസ്റ്റിക് ബോട്ടിലിന്റെയും ചുറ്റുപാടും ഒരു 3 ചിത്രം ഇങ്ങനെ റീസൈക്കിൾ ചെയ്യാവുന്നതാണോ അല്ലയോ എന്ന ചോദ്യം വരുന്നത്. അപ്പൊ നമ്മൾ വാങ്ങിക്കുന്ന ഏത് പ്രോഡക്റ്റും അതിന്റെ ബില്ല് അവിടെ സൂക്ഷിച്ചു വെക്കുമ്പോൾ കൺസ്യൂമറിൽ പോകണമെങ്കിൽ ബില്ല് സൂക്ഷിച്ചു വെക്കണം. അതുപോലെ ആ പ്രോഡക്റ്റിന്റെ അവസാനമാവുമ്പോൾ നമ്മൾ ആ ബില്ലിൽ കാണുന്ന ഇമെയിലൊരു ഇമെയിൽ അയച്ചിട്ട് ആ പ്രദേശത്തുള്ള ഇപ്പൊ കൺസ്യൂമർ ക്ലബ്ബ് ഉണ്ടല്ലോ, ഏറ്റവും നല്ല ഒരു ആക്ടിവിറ്റിയാണ് കൺസ്യൂമർ ക്ലബിന്റെ. കൺസ്യൂമർ ക്ലബിന് ആ പ്രദേശത്തുള്ള ആ സ്കൂളിലുള്ള കുട്ടികളുടെ അവരുടെ വീട്ടിലെ പ്രധാനപ്പെട്ട ഇത്തരം വസ്തുക്കൾ ലിസ്റ്റ് ചെയ്യാൻ പറ്റും. അത് ലിസ്റ്റ് ചെയ്തതിന് ശേഷം അവരുടെ കമ്പനിക്ക് ഒരു മെയിൽ അയക്കുക, അതാ ഞങ്ങൾ ഇങ്ങനെ കൺസ്യൂമർ ക്ലബിന്റെ ഭാഗത്ത് നിന്ന് അയക്കുകയാണ്, നിങ്ങൾ ഇത് വന്ന് കളക്ട് ചെയ്യണം. അപ്പൊ അവർ വന്ന് കളക്ട് ചെയ്യും. വലിയൊരു ആക്ടിവിറ്റിയാണ്, അതൊരു വലിയ മാതൃകയാണ്. മറ്റു സ്കൂളുകളിൽ ആ മാതൃക പിന്തുടരും. അങ്ങനെ കമ്പനികൾ ചിലപ്പോൾ ആ സ്കൂളിനൊരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുത്തേക്കാം. കാരണം അവർ കാശ് മുടക്കി പല മണ്ണിലും പല സ്ഥലത്തും പോയി എടുക്കുന്നതിലും നല്ലത് അത് കളക്ട് ചെയ്ത് കൊടുക്കാൻ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ആ സ്കൂളുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിക്കും. ഞാൻ വിചാരിക്കുന്നത് നല്ല കമ്പനികളാണെങ്കിൽ വേണമെങ്കിൽ ഒരു കമ്പ്യൂട്ടറോ ഒരു TV ഒക്കെ വേണമെങ്കിൽ അത്തരം കൺസ്യൂമർ ക്ലബ്ബുകൾക്ക് കൊടുക്കാൻ സാധ്യതയുണ്ട്. സയൻസ് ക്ലബിന്റെ ഭാഗമായിട്ട് ഞാനൊക്കെ ഇത്തരം കത്തുകൾ എഴുതിയപ്പോൾ പ്രസിഡന്റിന്റെയും പ്രധാനമന്ത്രിയുടെയൊക്കെ ഓഫീസിൽ നിന്ന് ഞങ്ങളുടെ സ്കൂളിലേക്ക് വന്ന ഗിഫ്റ്റ് ഇപ്പോഴും ഞാൻ പഠിച്ച സ്കൂളിലുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ളൊരു പ്രോത്സാഹനം കൂടി കിട്ടാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരു കൈകോർത്ത് പിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഗ്രീൻ കൺസ്യൂമർ ഡേ ഒരു വലിയ ചലഞ്ച്, എല്ലാ ജില്ലയിലും ഞങ്ങൾക്കിത് വേണമെന്ന് സ്കൂളുകളെ കൊണ്ട് പറയിക്കുന്ന രീതിയിലുള്ളൊരു മാറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇതൊരു തുടക്കമാവട്ടെ, നല്ലൊരു തുടക്കമാവട്ടെ. ഇതിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.